ഇന്നത്തെ നമ്മളെ മഞ്ഞൾ വിളവെടുപ്പാണ്. എന്തോ ഒരു വിത്തിനകത്ത് നിന്ന് കിട്ടിയ ഒരു വിത്ത് കണ്ടോ? ഈ ഒരു വിത്തിനകത്ത് നിന്ന് ആ ഞെടുപ്പിൽ നിന്ന് തന്നെ ഓക്കെ, ഒരു ഞെടുപ്പിലെ മഞ്ഞളാണ് കണ്ടോ? ഈ മഞ്ഞൾ കണ്ടോ? ആ മയിൽപ്പീലി പോലെ കണ്ടോ? ഇല്ലേ? ആ ഒരു മഞ്ഞളുടെ വിത്തിൻ്റെ കനം കാണിച്ചു തരാം. കണ്ടോ? ഒരു വിത്തിൻ്റെ കനം കണ്ടോ? ഓക്കെ, ഇന്നത്തെ മഞ്ഞൾ വിളവെടുപ്പാണ്. എന്താ നോക്കേ, കൊള്ളാമോ? ഇന്നത്തെ മഞ്ഞൾ ഒരു ഞെടുപ്പിൽ നിന്ന് കിട്ടിയതാ. ഒരു ഞെടുപ്പ് ഇതേ കണക്കൊരു ഞെടുപ്പ് വെച്ചതാ. ഇതുപോലുള്ളൊരു ഞെടുപ്പ് ഒരു മഞ്ഞളുടെ പീസ് വെച്ചതാ. കണ്ടോ? മയിൽപ്പീലി പോലെ നിൽക്കുന്നുണ്ടോ? കൊള്ളാമോ? ഒരു ചെറിയൊരു പണക്കകത്തുനിന്ന് കിളച്ചെടുത്തതാണ്. കിളയ്ക്കാൻ താമസിച്ചു പോയി, കുറച്ചൊക്കെ അങ്ങ് നീറിപ്പോയി. അങ്ങനുണ്ട്, കൊള്ളാമോ? നോക്കട്ടെ, കണ്ടോ? കൊള്ളാമെന്നെങ്കിൽ ഒരു ലൈക്ക് തരണേ, ഒരു ഷെയർ തരണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ഇത് ഇനി അതിൻ്റെ വിത്ത് കുറച്ച് നല്ലത് നോക്കിയെടുത്ത് നടണം. ഓക്കെ, ശരി, ഓക്കെ, എല്ലാവർക്കും സ്വാഗതം.